ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? നമ്മൾ ഈ ചാനലിൽ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ രണ്ട് വീഡിയോസും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ ഇത്രയും വൈകിയത്. അപ്പം അതുകൊണ്ട് തന്നെ ആ വീഡിയോസൊക്കെ ആ ചാനൽ അവിടെ ഇട്ടപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാച്ച് അവറൊക്കെ കുറയുകയും ചെയ്ത് നാലായിരം ആവാനായിട്ടുണ്ടായിരുന്നു. ഇടാൻ പറ്റിയില്ല. എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരുന്നു. പക്ഷെ എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചാനൽ അവിടെ അങ്ങനെ ഇട്ടത്. എന്തായാലും നമുക്ക് ആ ഒരു ചാനലും ഈ ചാനലിൻ്റെ ഒപ്പം തന്നെ വളർത്തിക്കൊണ്ട് വരണം. അപ്പം അതിനാണ് നമ്മൾ വീണ്ടും വീഡിയോസ് ഇട്ടത്. അപ്പോൾ ഇനി കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും സനാസ് വേൾഡാണ് നമ്മുടെ ഫസ്റ്റ് ചാനൽ. അതുപോലെ തന്നെയാണ് Ummayum molum എന്നാണ് എൻ്റെ സെക്കൻഡ് ചാനൽ. അപ്പം അതിൽ നമ്മൾ സോപ്പിൻ്റെ കാര്യങ്ങളും അങ്ങനെ ക്രീമുകൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ആ ഒരു ചാനലിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് ആയിട്ട് നമ്മളിനിയിപ്പോൾ സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബണ്ണിൻ്റെ ബീഡ്സിൻ്റെ ഐറ്റംസും സോപ്പിൻ്റെ ഐറ്റംസൊക്കെ കൂടെ തുടങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നമ്മൾ ഇതിൻ്റെയൊക്കെ സാധനങ്ങളെ സെയില് നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അതായത് ഇനി ഇറക്കണത് നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അതായത് സോപ്പ്, സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസൊക്കെ തൽക്കാലം നമ്മൾ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചെയ്യും, കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ സെറ്റപ്പ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങും. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് സോപ്പ് ഉണ്ടാക്കുന്ന ഐറ്റംസ് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അതായത് സോപ്പ് ഉണ്ടാക്കുന്ന ബേസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ രണ്ട് ഗോട്ട് മിൽക്ക് അതോ മൂന്ന് ഗോട്ട് മിൽക്ക് അട്ടം മൂന്ന് കിലോൻ്റെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളതൊരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗോട്ട് മിൽക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോ നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഇരുന്നൂറ്റി പത്ത് രൂപ വെച്ചിട്ട് ഓരോ കിലോൻ്റെ തരാം ഞാൻ. കാരണം നമ്മൾ കൊടുത്ത് ഒഴിവാക്കണം. അതേപോലെ തന്നെ നമ്മളതിൽ ഫ്രാഗ്രൻസ് ഓയിലുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇരുപത്തഞ്ച് എം എൽ തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തേർന്നത്. അപ്പോൾ അത് നമ്മൾ വിറ്റ് ഒഴിവാക്കണ കാരണം തന്നെ ഇപ്പം നമ്മൾ ഇരുപത്തഞ്ച് എം എല്ലിന് എഴുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ്. അതായത് ഇരുപത്തഞ്ച് എം എല്ലിന് നമ്മൾ തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് എല്ലാ ഫ്രാഗ്രൻസ് ഓയിലും നമ്മൾ കൊടുത്തായിരുന്നത്. അതിൽ പിയേഴ്സ് മാത്രം നൂറ്റി ഇരുപത് രൂപ ഇട്ടായിരുന്നു കൊടുത്തായിരുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് എന്നുള്ളത് ഇരുപത്തഞ്ച് എം എല്ലിന് നൂറ് രൂപ വെച്ചിട്ട് പിയേഴ്സും ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇരുപത്തഞ്ച് എം എൽ എഴുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ പോന്നോളൂ. കാരണം നമ്മൾ എല്ലാം കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ ഇടുന്നത്. ഇനി നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ ഷോപ്പിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ഒരിതിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോസ് ചെയ്യാൻ പോലും നമുക്കൊരു മനസ്സമാധാനം ഇല്ലാത്തത് ഓരോരോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഗോട്ട് മിൽക്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകളാണെങ്കിലും കളറുകളാണെങ്കിലും ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഷാമ്പു ബേസ്, അതുപോലെ തന്നെ പിന്നെന്താ ഫേസ് വാഷ്, അതിൻ്റെ ബേസ് ഉണ്ട്, ഷാമ്പു ബേസ് ഉണ്ട്, ഫേസ് വാഷിൻ്റെ ബേസ് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് വാഷിൻ്റെ ബേസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സാധാ ബേസ് നമ്മുടെ കയ്യിലില്ല. ഗോട്ട് മിൽക്കിൻ്റെ മൂന്ന് കിലോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ കണ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.